ആ, കോടതി ഞാൻ എനിക്ക് ഈ നിയമം അറിയില്ല എന്ന് പറയില്ല. Ignorance of law not a excuse. കാരണം എന്താ വെച്ചാൽ നമ്മളൊക്കെ ഈ നിയമം അറിഞ്ഞിരിക്കണമെന്ന് വിവക്ഷിക്കുന്ന ഒരു ഇതാണ് ഇന്ത്യൻ ജുഡീഷ്യറി. അപ്പോ ഈ ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്നില് നരസു അപ്പമാരുടെ ഒരു വിധി വരുന്നുണ്ട്. ആ വിധി ശബരിമല വിധിയില് നരസുവിന്റെ പ്രേതം എന്ന് പറഞ്ഞു.
പൊന്നു സുഹൃത്തെ, ഞാനൊരു കാര്യം താങ്കളോട് ചോദിച്ചോട്ടെ, ഇടപെടുന്നതിൽ ക്ഷമിക്കുക.
ഒരു മിനിറ്റ് സാറ് താങ്കൾ പറയട്ടെ. താങ്കൾ മൂന്ന് താങ്കൾ മൂന്ന് മിനിറ്റ് മൂന്ന് മിനിറ്റ്
താങ്കൾ ഇപ്പോൾ ഈ ഉത്തരം താങ്കൾക്ക് ഞങ്ങളുടെ നാവിൽ നിന്ന് കിട്ടുന്ന നിർബന്ധം പിടിക്കുന്നത് എന്തിനാണ്?
അല്ല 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 അല്ല, താങ്കളെ മൂന്ന് മിനിറ്റ് ശബ്ദിച്ചപ്പോ ഞാൻ ഇവിടെ ഒരു തെറിയും പറയുന്നില്ല.
എനിക്കത് മനസ്സിലാവുന്നില്ല. Why you are
വളരെ
ഇല്ല, താങ്കളോട് താങ്കൾ ഇത്രയും നേരം ജാമിത ടീച്ചറുടെ അടുത്ത് ചോദിച്ചുകൊണ്ടിരുന്നതിന് വ്യക്തമായിട്ടുള്ള ഉത്തരമാണ് ഞാൻ തന്നത്. ഇവിടെ ഞങ്ങളുടെ വായിൽ നിന്നും ഈ ഉത്തരം കിട്ടണമെന്ന് അവകാശപ്പെടാൻ താങ്കൾ എന്തിനാ നിർബന്ധ ബുദ്ധി കാണിക്കുന്നത്?
അല്ലല്ല, താങ്കൾ താങ്കൾക്ക് തോന്നാം, താങ്കൾക്ക് തോന്നാം, താങ്കൾ അല്ല, നിർബന്ധ ബുദ്ധിയല്ല കാണിക്കുന്നത്. ഞാൻ ഒരിക്കലും നിർബന്ധ ബുദ്ധിയല്ല കാണിക്കുന്നത്. കാരണം എന്താ വെച്ചാൽ ഞാൻ ഇപ്പോ ഒരു കോടതിയിൽ പോയി കഴിഞ്ഞാൽ എന്നോട് കോടതി പറയില്ലേ വിവരാവകാശം ഇടാന്ന്. എനിക്കറിയില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ignorance of law not a excuse എന്ന് പറയും. മനസ്സിലായ? ഞാൻ ഇവിടെ ഒരു കോടതി വ്യവഹാരത്തിനോ കാര്യങ്ങളൊക്കെ പോകുമ്പോ ഞാൻ നിയമം പഠിച്ച്, അപ്പൊ അതുകൊണ്ട് എന്നോട് വളരെ വിനയപൂർവ്വം പറയാം, താങ്കളൊരു മൂന്ന് മിനിറ്റ് സംസാരിച്ചു, ഞാൻ ഒ- മൂന്ന് സെക്കൻഡ് സംസാരിക്കുമ്പോഴും താങ്കൾ ഇടപെട്ടു. ഞാൻ ദാ- ജാമിത ടീച്ചറെ തറയടിക്കാനോ ഒന്നുമല്ല, ഞാൻ വളരെ ബഹുമാനത്തോടെയാണ് ഈ ഈ- ഈ ക്ലബിൽ സംസാരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് താങ്കളുടെ ഇൻഫർമേഷൻ ഇനി ഞാൻ ഈ കാരണം ഇതിന്റെ atmosphere നശിപ്പിക്കാൻ atmosphere നശിപ്പിക്കാൻ ഞാൻ ഇതാവും.
Vasavan, ഈ ക്ലബ് അതിനുള്ളതല്ല. Go to a court. Go to a court, ask someone.
ഞാൻ താഴെ പോവാം.
Okay, this yeah, this club, this club is not for that.
Thank you.
Go somewhere, ask an attorney or uh, uh, ask someone, judge or someone.
Not for
This is not for that place.
ഈ- ഈ താങ്കൾ നിർബന്ധ ബുദ്ധിയാൽ ഞങ്ങളുടെ അടുത്തൊന്ന് ഈ ഉത്തരം കിട്ടണമെന്ന് ശഠിക്കുന്നതിനകത്ത് എനിക്ക്
എനിക്ക് മനസ്സിലായി താങ്കൾ പറഞ്ഞത്.
Yeah, just go, man.
മ- ഒട്ടും മനസ്സിലാവുന്നത്.
ഒരു മിനിറ്റ്, ഒരു Minute, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
Wasting time. Just go.
മിസ്റ്റർ മിസ്റ്റർ എന്താണ് വത്സന വാസൻ വാസൻ മിസ്റ്റർ വാസൻ, താങ്കൾക്ക് കുറച്ച് ഈ ഈ നിയമങ്ങൾ താങ്കൾ ചോദിക്കാതെ ആദ്യം മുത്തലാഖിന്റെ പിന്നെ മറ്റുള്ള കോടതി വിധികളിലേക്ക് പോയി. സി, ഇവിടുത്തെ ടോപ്പിക് ഈ തരം, അതായത് ഇസ്ലാം പേഴ്സണൽ ലോ, അതല്ല നമ്മുടെ വിഷയം. ഇതിലുള്ള കൊലയും കൊലവിളിയും അന്യമത വിദ്വേഷവും അത് ലോകാവസാനം വരെ തുടരണമെന്ന് മുസ്ലിം സമൂഹത്തോട് ഖുറാൻ ആജ്ഞാപിക്കുന്നു. അത് ഈ ബഹുസ്വര ഇന്ത്യ പോലെയുള്ള ഒരു രാജ്യത്ത് ഇത് ആ, ഇതിന് രാജ്യത്തിന് ഭീഷണിയാണ്, ജനങ്ങൾക്ക് ഭീഷണിയാണ്. ഇതാണ് ഇവിടുത്തെ വിഷയം. അപ്പൊ വിഷയത്തിൽ നിന്ന് നിങ്ങൾ ഒരുപാട് ദൂരെ പോയിട്ട് വീണ്ടും വീണ്ടും അത് പറഞ്ഞുകൊണ്ടിരുന്നതിനുള്ള ഒരല്പം നീരസമാണ് പ്രകടിപ്പിച്ചത്. ആ, താങ്കൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു.
അല്ല,
താങ്കൾക്ക് വളരെ ഇപ്പോൾ ഒരു minute, let me complete, let me complete, let complete, let me complete, please.
ഞാനേ ഈ ഈ ഈ റൂമിന്റെ
Go. This
Don't no. അതെ, ആക്ച്വലി നമുക്കെല്ലാവർക്കും ആത്മരോഷം ഉണ്ടാകണം. അതായത് ഇപ്പോ പറഞ്ഞു പതിനഞ്ച് വയസ്സുള്ള മുസ്ലിം കുട്ടിക്ക് നിക്കാ ചെയ്യാമെന്ന് മുസ്ലിം പേഴ്സണൽ ലോ, അത് ഇന്ത്യക്കെതിരാണ്. ഇവിടെ മറ്റുള്ള കുട്ടികള്, മറ്റുള്ള കുഞ്ഞുങ്ങള് ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്തിരണ്ട്, ഇരുപത്തഞ്ച് വയസ്സിൽ കല്യാണം കഴിക്കുമ്പോൾ ഈ കുഞ്ഞുങ്ങൾ പതിനഞ്ച് വയസ്സ് മുതലേ അവരുടെ ശരീരവും മനസ്സും പ്രാപ്തിയാകുന്നതിന് മുമ്പേ അവര് ഒരു പ്രസവയന്ത്രമായിട്ട് ഇരുപത്തഞ്ച് വയസ്സാവുമ്പോഴത്തേക്ക് പത്ത് കുഞ്ഞുങ്ങളെയും പ്രസവിച്ചിട്ട് അവരുടെ നടുവ് ഒടിഞ്ഞ് ഒരു പുരുഷന്റെ അടിമയായിട്ട് കിടക്കുന്ന ഒരു രീതിയിലേക്കാണ്. അത് മാത്രമല്ല, ഒരു ജനസംഖ്യ പെട്ടെന്ന് കൂട്ടാൻ വേണ്ടി ഇവരുടെ ഒരു തന്ത്രം കൂടിയാണിത്. കാരണം ജനസംഖ്യ പെരുകുക എന്ന് പറഞ്ഞാൽ വോട്ട്, വോട്ടെന്ന് പറഞ്ഞാൽ ഭരണം. ഇതിനു വേണ്ടി തന്നെയാണ് അവര് ഇതൊക്കെ ചെയ്യുന്നത്. പിന്നെ ആറു വയസ്സാകുന്നതിന് മുമ്പ് നിക്കാഹ് ചെയ്യാവുന്ന പിന്നെ പ്രവാചകന്റെ സുന്നത്തും ഉണ്ടല്ലോ, അപ്പൊ പിന്നെ പ്രശ്നമില്ല. അപ്പൊ നമ്മൾ ഈ ഈ കാര്യങ്ങളെ പറ്റി എല്ലാവരും ബോധവാന്മാരാകണം. ഉം. ഇവിടെ ഒരാൾ ആദ്യം വന്ന ഒരാള് മിസ്റ്റർ രവി പറഞ്ഞു എല്ലാ പുസ്തകങ്ങളിലും കൊല്ലും കൊലയും എന്തൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു. ഒരു ഒരു ജനസമൂഹവും ഇന്ന് ഒരു ജനസമൂഹവും അന്യ അന്യ മതസ്ഥരെ മതത്തിന്റെ പേരിൽ കൊല്ലണമെന്ന് പറഞ്ഞ് അതിനായിട്ട് കുറിപ്പിച്ച് നടക്കുന്ന ഒരു ജനസമൂഹവും ഇന്നില്ല. ആശയങ്ങളെ ആശയങ്ങൾ കൊണ്ട് നേരിടാൻ ഇസ്ലാമിന് കഴിയില്ല. കാരണം ഇസ്ലാം is devoid of ആശയം, ഒരാശയവുമില്ല. അവിടുത്തെ ആശയം ഓൺലി വി ബി എസ്, നമ്മുടെ കൊടിത്തോട്ടം പാസ്റ്റർ പറയുന്ന പോലെ വയലൻസ്, ബിസിനസ് ആൻഡ് സെക്സ്. ഇതാണ് ഇസ്ലാമിന്റെ ആകത്തുക. മറ്റുള്ളവരോട് വയലൻസ് പ്രവർത്തിക്കുക, മറ്റുള്ളവരെ വെറുപ്പിക്കുക, ഇറിറ്റേറ്റ് ചെയ്യിക്കുക, നുണ പറയുക, വഞ്ചിക്കുക, ഇതൊക്കെ ഇസ്ലാമിന്റെ സ്വന്തം പ്രോഡക്ട്സ് ആണ്. പിന്നെ business, everything is for money and everything is with money. Then sex is it's a must. അത് തൊട്ടിൽ മുതൽ ഖബർ വരെ, തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞു മുതൽ ഇസ്ലാമിന്റെ ഒരു ഇസ്ലാം പുരുഷനെ നിക്കാ ചെയ്യാം. ഖബറില് മരിച്ച ആറ് മണിക്കൂർ കഴിയുന്നത് വരെ ഭാര്യയെ നിക്കാ ചെയ്തുകൊണ്ടിരിക്കാം, ഭോഗിച്ചുകൊണ്ടിരിക്കാം. ഇതൊക്കെയാണ് ഈ മതത്തിന്റെ നിയമങ്ങൾ. ഇതൊന്നും ഒരു ബഹുസ്വര സമൂഹ ഒട്ടും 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 യോജിച്ചതല്ല. പ്രത്യേകിച്ച് ഇവരുടെ സിവിൽ നിയമങ്ങളെല്ലാം മാറ്റപ്പെടേണ്ടതാണ്. ഒരു രാജ്യത്തിന് ഒരു നിയമം മതി. എല്ലാ മനുഷ്യർക്കും സ്വീകാര്യമായ പൊതു നിയമങ്ങൾ വിവാഹ കാര്യത്തിലും സ്വത്ത് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്ന കാര്യത്തിലും വരണം. പക്ഷെ അതിലെല്ലാം ഉപരി ഈ പുസ് ഈ കിതാബിൽ മറ്റുള്ളവരെ കൊല്ലാനും കൊല വിളിക്കാനും നിർ നിർമൂലനം ചെയ്യാനും പറയുന്ന കാര്യങ്ങൾ ലോകം അറിയണം, ഇന്ത്യയിലെ ജനങ്ങൾ അറിയണം, ഇന്ത്യൻ കോടതികളെല്ലാം ഇത് പഠിക്കണം. ഇതാണ് ഐസിസും Lashkar e Taiba, P F I, ഈ കേരളത്തിലെ എല്ലാത്തരം സുഡാപ്പികളും ഇറങ്ങിയിരിക്കുന്നത്. അഭ്യസ്ത വിദ്യരായ അസ്ത്രം ഗഫൂർ പോലും പറഞ്ഞത് എന്താണ്? ഇന്ത്യയുടെ ഭരണം പിടിച്ചെടുക്കണം, അതിന് ഇവര് പി എഫ് ഐ നേതാക്കൾ ഉണ്ടാക്കണം. നേതാക്കൾ ഉണ്ടായി കഴിഞ്ഞാൽ ദളിതരുടെ വോട്ടും നമ്മളുടെ വോട്ടും കൂടി ചേർന്ന് കഴിഞ്ഞാൽ നമ്മൾ ജയിച്ചു, ഇന്ത്യയിൽ ഖിലാഫത്ത് കൊണ്ടുവരാം. അതൊക്കെയല്ലേ അഭ്യസ്ത വിദ്യനായ കോളേജുകളൊക്കെ നടത്തുന്ന വലിയ ഒരു എന്താ പറയാ, നമ്മൾ വിചാരിക്കും ഇവരൊക്കെ മുസ്ലിം സമൂഹത്തെ ഉന്നതിയിലേക്ക് വിദ്യാഭ്യാസം കൊണ്ട്.
അതെ, ഭയങ്കര
അവരുടെ ഉദ്ദേശം എന്താണ്?
ഇസ്ലാമിക രാഷ്ട്രം സ്ഥാപിക്കുക.
വേറൊന്നാണ്, സെൽഫിഷാണ്, ക്രൂരമാണ്. ഇന്ത്യയെ ശരീഅത്ത് നിയമത്തിന് കീഴിൽ കൊണ്ടുവരിക, പാകിസ്ഥാൻ പോലെയാക്കുക, അഫ്ഗാനിസ്ഥാൻ പോലെയാക്കുക, ഇതാണ് ഇവരുടെ ഉദ്ദേശം. ഖുർആൻ എല്ലാവരും ഇത് അറിഞ്ഞാൽ മാത്രമേ, സി, ഇതുകൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത് everyone should know what is in this. എന്തുകൊണ്ടാണ് അനേകർ ഈ മതം വിടുന്നത്? ഈ മതം വിടുന്നതിന്റെ കാരണം അവർക്ക് സത്യം മനസ്സിലായി. സത്യമായി കഴിയുമ്പോൾ അവർക്കിത് പിന്തുടരാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഇവര് മതം വിടുന്നു. പക്ഷെ ഇന്നുള്ള മുസ്ലിങ്ങളിൽ ബഹുഭൂരിഭാഗവും ഖുർആൻ അവർ വായിച്ചിട്ടോ മനസ്സിലാക്കിയിട്ടോ ഇല്ല. അവരുടെ മനസ്സിലുള്ളത് അതൊരു നല്ലൊരു ദൈവമാണ്, നല്ല മതമാണ്. അവരാ ഇട്ടവട്ടത്തിന്റെ ഉള്ളിൽ കിടന്ന് അവരിന്നും പ്രശംസിച്ചു കൊണ്ടിരിക്കുന്നു. ആ പഹൽഗാമിൽ ഇരുപത്തി ആറ് പേരെ വസ്ത്രം പൊക്കി നോക്കി അവരുടെ ഒരു ചേലാകർമ്മം ചെയ്തവരാണോ അല്ലയോ എന്ന് നോക്കി കൊന്നിട്ട് പോലും ഇന്ത്യയിൽ മനസ്സിലാവുന്നില്ല മനുഷ്യർക്ക് ഇതൊരു അപകടം പിടിച്ച ഒരു മതമാണ്.
സത്യം.
ഇതിന് പേര് ആക്ച്വലി ഇന്ത്യയിൽ പത്ത് മുപ്പത് മുപ്പത്തഞ്ച് കോടി മുസ്ലിം സമൂഹമുണ്ടെന്ന് വിചാരിക്കട്ടെ, അതിൽ ഒരു കോടി ജനങ്ങൾ ഇങ്ങനെ അങ്ങ് ചിന്തിച്ചാ പോരെ. മുപ്പത്തഞ്ച് കോടി മുപ്പത് കോടി ജനങ്ങളുണ്ടെന്ന് വിചാരിക്കുക മുസ്ലിങ്ങള്, അതിൽ ഒരു കോടി അല്ലെങ്കിൽ അതിന്റെ ഒരു ഒരു അഞ്ചു കോടി, സോറി ഒരു അമ്പത് ലക്ഷം പേര് അല്ലെങ്കിൽ ഒരു പത്ത് ലക്ഷം പേര് വിചാരിച്ചാ പോരെ നമുക്ക് അള്ളാഹുവിന്റെ കൽപ്പന അങ്ങ് നടപ്പാക്കാം ഇന്ത്യയിൽ. എത്ര വലിയൊരു അപകടം അതാണ്. പ്രത്യേകിച്ച് ഇന്ത്യക്കെതിരെ, ഇസ്രായേലിനെതിരെ, അമേരിക്കക്കെതിരെ, പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം ഇപ്പൊ കുടിയേറ്റം കൊണ്ട് കീഴടക്കാനുള്ള ശ്രമത്തിലാണ്. It is a very dangerous concept. Biblically പറയുകയാണെങ്കിൽ it is A, യേശുക്രിസ്തു ഒരു കള്ളപ്രവാചകൻ വരും എന്ന് പ്രവചിച്ചിരുന്നു. അപ്പോസ്തലനായ പൗലോസ് പ്രവചിച്ചിരുന്നു.
ദൈവത്തിന്റെ നാമം പറഞ്ഞുകൊണ്ട്, ദൈവത്തിന്റെ വേഷം കെട്ടിക്കൊണ്ട്, ആഫ്റ്റർ I go കടിച്ചു കീറുന്ന ചെന്നായ്ക്കൾ വരും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ആട്ടിൻതോലിട്ട ചെന്നായ്ക്കൾ, പ്രവാചകൻ, ദൈവം എന്നൊക്കെ പേരും പറഞ്ഞുകൊണ്ട് ചെന്നായ്ക്കൾ വരും എന്ന് പറഞ്ഞത് തന്നെയാണ് മുഹമ്മദ് എന്ന് നമ്മൾക്കിപ്പോഴാണ് മനസ്സിലാകുന്നത്. ഇത്രയും കാലം പരിഭാഷയില്ല, ഇതെന്തോ വലിയ സാധനമാണ്. ആ, ഒരവർക്ക് ഇബ്രാഹിം ഉണ്ട്, ഇസ്മായേൽ ഉണ്ട്, യാക്കൂബുണ്ട്, ദാവൂദുണ്ട്, സുലൈമാൻ ഉണ്ട്, ഈസാ നബി ഉണ്ട്, മറിയം ബീവി ഉണ്ട്, ആ, എല്ലാം ഉണ്ടല്ലോ. അപ്പോ ഇതുപോലെ നമ്മുടെ വിശ്വാസം പോലെ ഏകദേശമൊക്കെയാണെന്നാണ് മനുഷ്യർ കരുതിയിരുന്നതും വിശ്വസിച്ചിരുന്നതും. അതൊക്കെ ഓരോരുത്തരും, ഇന്ത്യയിലെ സകല മനുഷ്യരും ഇത് വലിച്ചെറിയണം. നോ, മുസ്ലിങ്ങളോട് അല്ല നമ്മൾക്ക് വിരോധം. ഈ തത്വസംഹിത, ഈ മതം, ഈ മതത്തിന്റെ പഠനങ്ങൾ ഇത് അവർ വലിച്ചെറിയണം. മുസ്ലിങ്ങൾ ഇത് വലിച്ചെറിയണം. അവർക്ക് മര്യാദയ്ക്ക് ജീവിക്കാനാണ് ആഗ്രഹമെങ്കിൽ അവരിത് വലിച്ചെറിഞ്ഞതേ മതിയാവൂ. മക്കളെ ഇത് പഠിപ്പിച്ചിട്ട് ആ മക്കൾ നല്ലവരായിട്ട് ജീവിക്കുമെന്ന് അവർ പ്രതീക്ഷിച്ചിട്ട് കാര്യമില്ല. കഴിഞ്ഞ വർഷങ്ങളിൽ എത്രയോ കുഞ്ഞുങ്ങളാണ് കേരളം വിട്ട് ഐസിസിലും തായ്ബയിലും അവിടെയും ഇവിടെയും ചേരാൻ പോയത്.
അതെ,
അവരുടെ മക്ക അവരുടെ അമ്മമാര് വിചാരിച്ചോ എൻ്റെ മകൻ ഇങ്ങനെ പോകുമെന്ന്? ആ അമ്മയ്ക്കൊന്നും ഈ ഖുറാന്റെ ഒന്നും അറിയില്ല.
അറിയില്ല.
അവര് കുറെ ദിക്കറും കുറെ അതും ഇതും ഒക്കെ ചൊല്ലിക്കൊണ്ട് പാവങ്ങൾ ഇരുന്നതാണ്. മക്കള് വേറെ വഴിയെ സക്കീർ നായിക്കിന്റെ ഒക്കെ ഇത് ഓഡിയോ കേട്ടിട്ടുണ്ട്, അവരൊക്കെ വേറെ വഴിക്ക് പോയി. ഈ സക്കീർ നായിക്കിനെയൊക്കെ പണ്ട് പണ്ട് ഇവിടുന്ന് ഓടിച്ചെങ്കിലും അവരെയൊക്കെ നിശബ്ദരാക്കേണ്ടതായിരുന്നു, അവരെയൊക്കെ എക്സ്പോസ് ചെയ്യേണ്ടതായിരുന്നു. Zakir Naik is such a pest for the world. ഒരു കീടമാണ് ഈ ലോകത്തിന്, രക്തം കുടിക്കുന്ന കീടം. എത്ര ചെറുപ്പക്കാരെയാണ് അയാൾ വഴിതെറ്റിച്ചത്. ഇവിടെ ബംഗ്ലാദേശിലും ഇന്ത്യയിലും പാകിസ്ഥാനിലും മറ്റുള്ള പല രാജ്യങ്ങളിലും ഇയാളുടെ പൊട്ട ഇംഗ്ലീഷിലുള്ള പ്രസംഗം കേട്ടിട്ട് എത്ര പേരാണ് കത്തിയും എടുത്തുകൊണ്ട് ഇറങ്ങി പുറപ്പെട്ടത്. ഇന്ന് അയാൾ കിടക്കുന്നു. ജാമിത ടീച്ചർ അയാളെ പറ്റി കേട്ടത് ശരിയാണോ അയാളുടെ രോഗവിവരം?
അല്ല, കുറെ ആയിട്ട് അയാളെ കാണാനില്ല. അപ്പോ എന്താണ് കാര്യം എന്ന് അറിയാൻ വേണ്ടിയിട്ട് സാധാരണഗതിയിൽ നമ്മുടെ എൻ ഐ എയുടെ ചില സ്ട്രാറ്റജികൾ ഉണ്ടത്രേ, അവരെ ഉയർന്നു വരണമല്ലോ.
ഉം.
അങ്ങനെ അപ്പോൾ എന്തെങ്കിലും പുതിയതായിട്ട് രാജ്യത്ത് എന്തെങ്കിലും പ്ലാൻ ചെയ്യുന്നുണ്ടോ എന്നറിയാൻ വേണ്ടിയിട്ട് ഇയാൾക്ക് എയ്ഡ്സ് ആണ് എന്ന് സ്ഥിരീകരിച്ചു. അതിന്റെ ഏതാണ്ടൊരു ആറ് മണിക്കൂർ കഴിഞ്ഞപ്പോൾ തന്നെ ഇയാൾ ഒരു പ്രമുഖ ചാനലിന് വന്നിരുന്നിട്ട് അയാൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. അപ്പോഴേക്ക് തന്നെ നമ്മുടെ ഈ രാജ്യത്തിന്റെ എവിടെ നിന്നാണ് എന്ന് കൃത്യമായിട്ട് എക്സാക്ട് പ്ലേസ് പുറത്തു വിട്ടിട്ടില്ല. ഇവൻ അഞ്ചു പേരെ ഏർപ്പാട് ചെയ്തിരുന്നു ഇന്ത്യക്കകത്ത് വിവിധ ഭാഗങ്ങളിൽ ഭീകരാക്രമണം നടത്തുന്നതിന് വേണ്ടി. അങ്ങനെ അവരെയൊക്കെ പൊക്കി ഇവന്റെ ഏതാണ്ട് അൻപത് കോടി രൂപയുടെ അസറ്റും എൻ ഐ എ അറ്റാച്ച് ചെയ്തിട്ടുണ്ട് എന്നാണ് കേട്ടത്. അപ്പൊ ഇവൻ ജീവിച്ചിരിപ്പുണ്ടോ, എവിടെയുണ്ട്, എന്താണ് പുതിയ അജണ്ട എന്ന് അറിയുന്നതിന് വേണ്ടി എൻ ഐ എ ഇതുപോലെയുള്ള സ്ട്രാറ്റജികൾ പുറത്തു വിടാറുണ്ട് അത്രേ. ദാവൂദ് ഇബ്രാഹിമിന്റെ വിഷയത്തിലും അതൊക്കെയാണ് ചെയ്തത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്, അറിഞ്ഞത്.
ഓക്കെ, അങ്ങനെ ന്യൂസ് ഞാനും കണ്ടു. ചിലരൊക്കെ പറയും.